Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസുഫിന്റെ സെഷൻ അടിസ്ഥാനപ്പെടുത്തിയുള്ള തുടർ ചർച്ചകൾ മജ്ലിസ് ഷൂറയിൽ രണ്ടാം ദിവസവും തുടർന്നു. രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ വ്യാപാര വ്യവസായ മേഖലകളിലെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും തന്ത്രങ്ങളും നയങ്ങളും ഊർജിതമാക്കേണ്ടതിന്റെ ആവശ്യകത കൗൺസിൽ അംഗങ്ങൾ ഉയർത്തിക്കാണിച്ചു. ദാഖിലിയയിൽ നഗരസഭാ അധികൃതർ നടത്തിയ പരിശോധനയിൽ നിരവധി കടകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെയും സഹകരണത്തോടെ നടത്തിയ പരിശോധനയിൽ നിരവധി കടകൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. കടകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളടക്കം വലിയ തോതിൽ ഉൽപ്പന്നങ്ങൾ അധികൃതർ പിടിച്ചെടുത്തു. കേടുവന്നതും പഴകിയതുമായ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച കടകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അധികൃതർ സ്വീകരിച്ചത്. കോഫി ഷോപ്പ് അടക്കമുള്ള ഇവിടത്തെ ചില കടകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ചില സ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നതായും താമസ സ്ഥലം വാണിജ്യാടിസ്ഥാനത്തിൽ ഭക്ഷണം നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഇത്തരം സ്ഥാപനങ്ങൾ ഉടൻ അടച്ചുപൂട്ടുകയോ കട ഉടമക്ക് കനത്ത പിഴ ചുമത്തുകയോ ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾ വ്യാപകമായി ലംഘിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ ന്യായമായ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലാണ് കടകൾ പ്രവർത്തിച്ചതെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ തൊഴിലാളികൾക്കിടയിൽ മധ്യാഹ്ന വിശ്രമം സംബന്ധിച്ച് വ്യാപക ബോധവൽക്കരണവുമായി അധികൃതർ രംഗത്ത്. രാജ്യത്തെ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ നിർമ്മാണക്കാരിൽ ഉൾപ്പെടെയാണ് ബോധവൽക്കരണം നടത്തുന്നത്. വിശ്രമത്തിന്റെ സമയം, പ്രാധാന്യം, സുരക്ഷിതരായിരിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളിലാണ് ബോധമുണ്ടാക്കുന്നത്. ജൂൺ 1-ന് ആരംഭിച്ച മധ്യാഹ്ന വിശ്രമം ഓഗസ്റ്റ് 30 വരെ തുടരും. ഒമാൻ തൊഴിൽ നിയമം ആർട്ടിക്കിൾ 16 പ്രകാരം ഈ കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം അനുവദിക്കൽ നിർബന്ധമാണ്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയാണ് വിശ്രമ സമയം. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ മധ്യാഹ്ന അവധി നൽകുന്നത്. തൊഴിലാളികളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി എല്ലാ നിർമ്മാണ തുറസായ സ്ഥലങ്ങളിൽ ഉച്ചസമയങ്ങളിൽ ജോലി നിർത്തിവെക്കേണ്ടതാണ്. ബോധവൽക്കരണം നടത്തുന്നതിനോടൊപ്പം കമ്പനികൾക്ക് നിയമം നടപ്പിലാക്കുന്നതിൽ കർശന നിർദ്ദേശവും നൽകുന്നുണ്ട്. വിശ്രമ സൗകര്യം ഒരുക്കാനും കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. നിയമം പാലിക്കാത്ത കമ്പനികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഉച്ചവിശ്രമം നടപ്പിലാക്കാൻ തൊഴിൽ സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയും സഹകരണം ബന്ധപ്പെട്ടവർ തേടിയിട്ടുണ്ട്. 500 റിയാൽ വരെ പിഴയും ഒരു മാസത്തെ തടവുമാണ് നിയമലംഘകർക്കുള്ള ശിക്ഷ. എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രങ്ങൾ നൽകൽ, ശാരീരിക ബുദ്ധിമുട്ടുള്ള ജോലികൾ തണുപ്പുള്ള സമയങ്ങളിലേക്ക് പുനർക്രമീകരിക്കൽ, ജീവനക്കാർ 45 മിനിറ്റ് ജോലി ചെയ്യുന്ന റൊട്ടേഷണൽ സംവിധാനം, തുടർന്ന് 15 മിനിറ്റ് ഇടവേള എന്നിവ ഉൾപ്പെടെയുള്ള പകരം മാർഗനിർദ്ദേശങ്ങളും സ്വീകരിക്കാവുന്നതാണ്. മസ്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന അൽ ഖ്വയർ കോറിഡോർ വികസന പദ്ധതിയുടെ ഭാഗമായി സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിനോട് ചേർന്നുള്ള സർവീസ് റോഡ് ഘട്ടം ഘട്ടമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ആരംഭിച്ച് ഞായറാഴ്ച വരെയാണ് ആദ്യഘട്ടത്തിൽ അടച്ചിടുക. പിന്നീട് തിങ്കളാഴ്ച രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെയും അടച്ചിടൽ തുടരും. ബോഷർ വിലായത്തിലെ അൽ ഖുവൈർ കോറിഡോർ വികസന പദ്ധതിയുടെ കീഴിലുള്ള അടിസ്ഥാന സൗകര്യ വികസന ശ്രമങ്ങളുടെ ഭാഗമായാണ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് അൽ ഖുവൈർ സ്ട്രീറ്റ് അടച്ചിടുന്നതെന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രദേശത്തെ ഗതാഗത സഞ്ചാരവും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മസ്കറ്റ് നഗരസഭയും റോയൽ ഒമാൻ പോലീസും അഭ്യർത്ഥിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ മത്ര വിലായത്തിൽ നിന്നും 45 കിലോ ഹെറോയിനും സൈക്കോട്രോപിക് ഗുളികകളുമായി നാല് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അഫ്ഗാൻ പൗരന്മാരാണ് പിടിയിലായത്. കടത്താനും ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു മയക്കുമരുന്ന് കൈവശം വെച്ചതെന്നും അധികൃതർ പറഞ്ഞു. General Directorate for Combating Drugs and Psychotropic Substance വിഭാഗമാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. സൂർ ഇന്ത്യൻ സ്കൂളിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ രക്ഷിതാക്കളെ ഡയറക്ടർ ബോർഡും കൈയൊഴിഞ്ഞു. കഴിഞ്ഞ 2 വർഷങ്ങളിൽ 1 റിയാൽ വീതം വർധിപ്പിച്ച ഫീസ് നടപ്പ് അധ്യയന വർഷത്തിൽ 2 റിയാലാണ് കൂട്ടിയത്. ഫീസ് വർധനവിനെതിരെ രക്ഷിതാക്കൾ ഒരു ഭീമഹർജി സമർപ്പിക്കുകയും തുടർന്ന് മാനേജ്മെന്റ് രക്ഷിതാക്കളുമായി ഏപ്രിൽ 30-ന് യോഗം സംഘടിപ്പിക്കുകയും SMC 1 റിയാൽ കുറയ്ക്കാമെന്ന് വാക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ രക്ഷകർത്താക്കളുടെ ആവശ്യം പാടെ നിരസിക്കുകയും ഉറപ്പ് പറഞ്ഞ 1 റിയാൽ പോലും കുറക്കാനും തയ്യാറായില്ല. രക്ഷകർത്താക്കൾ വീണ്ടും ഒരു ഭീമഹർജി കൂടി സൂർ ഇന്ത്യൻ സ്കൂൾ മാനേജ്മെന്റിനും ഡയറക്ടർ ബോർഡിനും നൽകി. തുടർന്ന് രക്ഷിതാക്കളുടെ പ്രതിനിധികൾ മസ്കറ്റിൽ ഡയറക്ടർ ബോർഡ് പ്രതിനിധികളുമായി ചർച്ച നടത്തി. തീരുമാനമെടുക്കാൻ 10 ദിവസത്തെ സമയം ചോദിച്ച ബോർഡ് പിന്നീട് ഫീസ് വർധനവിന് അംഗീകാരം നൽകുകയായിരുന്നു എന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു.
അതേസമയം പൊതുജനങ്ങളുമായി ഒരു തരത്തിലും സമ്പർക്കം പുലർത്തുന്നവരല്ല ഇപ്പോഴുള്ള മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ. സാധാരണക്കാരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടും മനസ്സിലാക്കാനോ കാണാനോ കഴിയാത്തവർക്ക് എങ്ങനെ രക്ഷിതാക്കളുടെ ഫീസ് വർധന മൂലമുള്ള ആവലാതി കാണാൻ സാധിക്കുമെന്നാണ് രക്ഷിതാക്കൾ ചോദിക്കുന്നത്. മുൻ വർഷങ്ങളിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പൊതു സാമൂഹിക പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴുള്ളവർ തികച്ചും ഒരു കച്ചവട ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുകയും സ്കൂൾ പ്രിൻസിപ്പലിന്റെ ആജ്ഞാനുവർത്തികളുമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. ഫീസ് വർധനവിനെതിരെ ഹർജി സമർപ്പിച്ച രക്ഷിതാക്കളെ സ്കൂൾ പ്രിൻസിപ്പൽ സ്വന്തം പദവിക്ക് യോജിക്കാത്ത തരത്തിൽ ആക്ഷേപിക്കുകയും ഫീസ് വർധനവിനെ അനുകൂലിക്കുന്ന ഒരു പറ്റം രക്ഷിതാക്കളെ കൂട്ടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ വർഗീയ ധ്രുവീകരണം നടത്തുന്നതായും രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഫീസ് വർധനവിനെ അനുകൂലിക്കാത്ത രക്ഷിതാക്കൾ ഏതെങ്കിലും ഭാഷാ, സാമുദായിക, രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടിയല്ല നിലകൊള്ളുന്നത്. സ്കൂൾ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ഡയറക്ടർ ബോർഡിലും മറ്റും ഇത് രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ പിൻബലത്തിൽ നടത്തുന്ന പ്രതിഷേധമെന്നാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സൂർ സ്കൂളിനെ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്കൂളുകളുമായി താരതമ്യം ചെയ്യുകയും അവിടെയുള്ള സ്കൂൾ ഫീസ് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലും രക്ഷിതാക്കൾ കൊടുക്കണമെന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാകുന്നില്ല എന്നും രക്ഷിതാക്കൾ പറയുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.